Hello everyone, welcome back. ഇന്ന് നമ്മൾ നമ്മുടെ നാട്ടിൽ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും രാത്രിയാണല്ലോ അവിടെ നിന്ന് പോവുക, അതുകൊണ്ട് നമുക്കൊന്നും കാഴ്ചകളൊന്നും അവിടെ എത്തിയ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ രാവിലെ എണീച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ മുറ്റമൊക്കെ അടിക്കുക എന്നുള്ള പേരും പറഞ്ഞ് ചൂലും കൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കുറേ നേരം കഴിഞ്ഞാലാണ് വീട്ടിനുള്ളിൽ കയറി പോവുക. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണത്. നിറയെ നെൽപ്പാടങ്ങളായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ വേണമെങ്കിൽ ആ നന്നോപ്പാൻ്റെ വീട്ടിൽ പാത്തുട്ടിയുണ്ട് ഇടയിൽ, നന്നോപ്പൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് എന്നാണ് അവൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ നോക്ക്, സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ കോഴിയാണല്ലോ ഉണ്ടാവുക, ഇത് മയിലാണ് മേഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാവിലെ അവർ വന്നിട്ട് പുല്ലിൻ്റെ ഇടയിലുള്ള ഞണ്ടും അങ്ങനെയുള്ളതൊക്കെ തിന്നുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ഇതാണ് നമ്മുടെ ചതുരപ്പുളി അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. വലിയ മരമൊക്കെ ആവും. ഇത് നമ്മുടെ കുഞ്ഞു ചെടി, നിറയെ കായൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ പഴുത്ത് വരുന്നേ ഉള്ളൂ. പഴുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണിത്. അതുകൊണ്ട് പിള്ളേരെല്ലാവരും പറിക്കും. അപ്പോൾ നമ്മൾ വരുന്ന അറിഞ്ഞതാണെങ്കിൽ മാമി ആർക്കും കൊടുക്കാണ്ട് ഇങ്ങനെ കാത്തു സൂക്ഷിക്കുമായിരുന്നു കേട്ടോ. ഇങ്ങനെയും ആണെങ്കിലും കുട്ടികളെല്ലാവരും അടുത്ത് വീട്ടിൽ നിന്നൊക്കെ വന്ന് പറിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. അവസാനം നമുക്കൊരു രണ്ടെണ്ണം കിട്ടി. അപ്പോൾ ഞാൻ അതിനെല്ലാം പറിച്ച് മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി വരുമ്പോൾ പാത്തൂട്ട അണിച്ചിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാത്തുക്കുട്ടാക്കും ഞാൻ വിചാരിച്ചു അവൾക്ക് പേടിയാണ്, കാരണം വിരിഞ്ഞറിഞ്ഞ കോഴികൾ കുഞ്ഞുങ്ങളുടെ അടുത്ത് നമ്മൾ അടുത്ത് പോയി നിന്നിട്ടുണ്ടെങ്കിൽ കൊത്തും. എനിക്ക് പേടിയാണ്, ഞാൻ ഇത്ര വലുതായിട്ട് എനിക്ക് വിരിഞ്ഞ് ഇറങ്ങി കോഴിക്കുഞ്ഞ് കുഞ്ഞിതാണല്ലോ, അതുകൊണ്ട് ഈ കോഴി കൊത്താൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പേടിയാണ്. പക്ഷെ പാത്തുട്ട് ഒരു പേടിയില്ലാതെ കയ്യിൽ തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അലക്കി കഴിഞ്ഞ് തുണികളൊക്കെ മേലെ ടെറസിൻ്റെ മേലെ നമ്മൾ ഉണക്കാനിടാൻ വേണ്ടി പോയപ്പോഴാണ് ഇന്നത്തെ, അതായത് നമ്മുടെ ഇപ്രാവശ്യം ടെറസ് ഗാർഡനിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ വഴുതനങ്ങയാണ്. കഴിഞ്ഞ പ്രാവശ്യം വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ആയിരുന്നു, പടവലങ്ങ മുന്തിരി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്രാവശ്യം ഉള്ളത് മൊത്തം വഴുതനങ്ങയാണ്. പലതരത്തിലുള്ള വഴുതനങ്ങയുണ്ട് കേട്ടോ. മുട്ട പോലത്തെ വൈറ്റ് കളറിലൊരു തരം വഴുതനങ്ങ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വഴുതനങ്ങയോട് വലിയ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. എനിക്കാണ് ഇഷ്ടം, എനിക്ക് മാത്രമേ ഇഷ്ടമല്ലാത്തുള്ളൂ, കുട്ടികൾക്കും ബാക്കി അവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് മാമ നിറയെ വഴുതനങ്ങയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ വലുതുണ്ടായിരുന്നു, അത് പറിച്ചിരിക്കണു. മുന്നേ തലേദിവസം തന്നെ മാമി അവിടെ ഒരെണ്ണം വാങ്ങി പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പറിച്ചതാണ് കേട്ടോ അത്. പിന്നെ കോളിഫ്ലവർ ക്യാബേജൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതിപ്പം കുട്ടി കോളിഫ്ലവർ ഉണ്ടായി വരുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലുള്ളതാണെന്നുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷെ പെട്ടെന്ന് പുഴുക്കളൊക്കെ വരും, നമ്മളതിൽ മരുന്നൊന്നും അടിക്കാത്തത് കൊണ്ട് പെട്ടെന്ന് പുഴുക്കളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ കുറേ തക്കാളി ഉണ്ടായിരുന്നു.
വേറെ തക്കാളിക്ക് പുഴു വരില്ല, നമ്മുടെ തക്കാളിക്ക് പുഴുവില്ല.
ആ നമ്മുടെ തക്കാളിക്ക് പുഴു വരില്ല, വേറെ തക്കാളിക്ക് പുഴു വരുന്നാണ് പാത്തുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടുത്തെ തക്കാളിയാണ് പാത്തുട്ട?
അതേ വീട്ടിലുള്ള തക്കാളി.
നൊന്നോപ്പൻ്റെ വീട്ടിലെ തക്കാളിയാണോ? ആ അപ്പോൾ പാത്തുട്ടി പറഞ്ഞ പോലെ ഇതൊക്കെ നമ്മുടെ നൊന്നോപ്പൻ്റെ വീട്ടിലുള്ള തക്കാളിയാണ്. തക്കാളി പഴുത്ത് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ കുറേ നാളത്തേക്ക് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഒരുമിച്ച് പഴുക്കും. അപ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് തക്കാളി വേണ്ടി വരില്ല, പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരില്ല, എല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെയല്ല, നമ്മൾ തോട്ടത്തിൽ നിന്നൊക്കെ പറിച്ച് തിന്നുമ്പോൾ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട് പുറത്തൊക്കെ വീഡിയോയിലൊക്കെ.
പച്ച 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 തക്കാളി വെച്ചിട്ട് ഞാൻ നാളെ തിന്നിട്ടുണ്ട്.
നാളെ തിന്നിട്ടുണ്ടടാ, വെരി ഗുഡ്. അപ്പം പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചു പോകുമ്പോൾ നമ്മൾ വിഷമൊന്നും അടിക്കണില്ലല്ലോ. അതുപോലെ അധികം കീടങ്ങളൊന്നും തക്കാളിയിലേക്ക് ആക്രമിക്കാണ്ടായിരുന്നില്ല. പിന്നെ പുതിനയില ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പുതിനയിലൊക്കെ പറിച്ചു. നല്ല വെയിലുണ്ടായിരുന്നേ. അപ്പോൾ ഇനിയിപ്പോൾ താഴെ പോയിട്ട് നമുക്കൊരു ലെമൺ ജ്യൂസ് ആ കഴുകിയിട്ടാണ് തക്കാളി തിന്നണത്.
കഴുകിയിട്ടാണ് തക്കാളി തിന്ന്.
അപ്പോൾ അതൊക്കെ പറിച്ച് തുണി അനക്കാനിട്ടതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഇട്ടിട്ട് നമ്മൾ താഴെ വരുമ്പോഴാണ് ഇതാണ് എന്താ പറയുക പീച്ചിങ്ങ. പീച്ചിങ്ങയുടെ നിറയെ കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ മുട്ടിലും മുട്ടിലും മുട്ടിൽ പൂവും കായ്കളുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഈ കായ്ച്ച വന്ന് കുത്തിപ്പോയി, കായൊക്കെ കേടുവന്ന് പോയിരുന്നു. താഴെന്ന് പടർന്ന് മേലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ മേലയുടെ മേലത്തെ ഒരു ഭാഗം മുഴുവനും ഇതായിരുന്നു. മുന്നേ ബോട്ടിൽ ഇത് എന്താ പറയുക ചൊരക്ക ചൊരക്കയായിരുന്നു. ഇപ്പോൾ പീച്ചിങ്ങയായി. പിന്നെ പടവലങ്ങ ഉണ്ടായിരുന്നു താഴെ. അങ്ങനെ മൊത്തത്തിൽ ഓരോ സീസണിലും ഓരോന്നാണ്. ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കമ്പോസ്റ്റ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി വേസ്റ്റ് മാത്രം ഒരു ക്യാനിലിട്ടിട്ട് അത് അതിൽ നിന്നുള്ള വെള്ളം സ്ലെറി വേറെ ഊറ്റി എടുത്ത് നമ്മൾ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ മരുന്ന്, ആ മരുന്നും വളമൊക്കെ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാവുന്ന ആ എന്താ പറയുക ഖരപദാർത്ഥത്തിനെ എടുത്ത് വെയിലത്ത് ഉണക്കിയിട്ട് പൊടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അത് എന്താ പറയുക അതൊരു പ്രത്യേക പ്രോസസ്സ് ആയതുകൊണ്ട്
നാളെ നാളെ നാളെ
ഇടയിൽ കൂടെ പാത്തുട്ടി എന്തൊക്കെയോ സംസാരിച്ച കാരണം എനിക്ക് ആ പറഞ്ഞത് എന്താണെന്ന് മറന്നുപോയി. പിന്നെ ഞാൻ താഴെ വരുമ്പോൾ താത്ത ഒരു പ്രത്യേകത ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ സാരികൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ കുഞ്ചലം ഉണ്ടാവില്ലേ, അത് കിട്ടിയിട്ടുണ്ടാവില്ല. കടകളിലൊക്കെ അവർ ഇട്ട് തരും. പക്ഷെ നമുക്ക് വാങ്ങിക്കഴിഞ്ഞ് സമയമില്ലാത്തത് കൊണ്ട് അങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കല്യാണത്തിന് അനിയൻ എടുത്തു കൊടുത്ത സാരിയാണ് കേട്ടോ. അപ്പോൾ താത്ത എല്ലാവരുടെ സാരിക്കും എന്താ പറയുക കുഞ്ചലം കെട്ട്, ഇതിന് വേറെ ഒരു പേരുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് ഈ പരിപാടി. കുറച്ച് മെനക്കെടാണ് കേട്ടോ. അതിൻ്റെ ഈ ഊടും പാവുന്നൊക്കെ പറയില്ലേ, മേ കുറുകയും നെടുകയുള്ള കോളം പോലുള്ള അതൊക്കെ എടുത്തിട്ട് ഞാനും സഹായിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ല നീറ്റായിട്ട് മുടി പിന്നിയ മാതിരി കെട്ടി വെക്കണത് താത്തയാണ്. അപ്പോൾ എൻ്റെ മാമിയുടെ അതുപോലെ തന്നെ താത്താടെ വേറെ ബബിയുടെ എല്ലാവരുടെയും സാരിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ അലമാരയിൽ ഇങ്ങനെ തൂക്കി തൂക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ സാരി കളക്ഷൻസ്. ഇതിൽ എൻ്റെ മാത്രമല്ല താത്താടെ ഉണ്ട്, മാമിയുടെ ഉണ്ട്. പിന്നെ എനിക്ക് പിന്നെ അധികം സാരി കളക്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് സാരിയൊന്നും അങ്ങനെ ഉടുക്കാത്തത് കൊണ്ട് വലിയ കളക്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. പിന്നെ വേറെ മാമിയുടെ അൽമാരയിലാണ് മാമിയുടെ സാരിയൊക്കെ ഉള്ളത്. ഇതെല്ലാം നമ്മുടെ കുടുംബത്തിലെ ഓരോ കല്യാണങ്ങൾക്ക് എന്താ പറയുക ഓരോ കല്യാണങ്ങൾക്കും ഓരോ സാരി എടുക്കുന്നതാണ്. മൊത്തത്തിൽ എനിക്ക് ഉള്ളത് മൊത്തം നീല കളറാണ്. ഇതാണ് എൻ്റെ കല്യാണത്തിൻ്റെ സാരിയായിരുന്നു, റിസപ്ഷൻ സാരിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളതെല്ലാം കഴിഞ്ഞ് ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് മാമ വന്നിട്ട് കുട്ടികളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാമ എറണാകുളത്ത് നിന്ന് വന്നതാണ് കേട്ടോ. വരുമ്പോൾ കുറേ ബലൂൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ബലൂണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഉറങ്ങണവരെല്ലാവരും എണീച്ച് വന്നു. ബബി ബലൂണെന്ന് കേട്ട ഉടനെ കുഞ്ഞാപ്പീനെ ഉറക്കുമായിരുന്നു. അവിടെ നിന്ന് ചാടി പെടഞ്ഞ് ഓടി വന്ന് ബലൂണിനെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ഇത് നല്ല വലിയ അതുപോലത്തെ ബലൂണാണ്. അതുപോലെ കുറേ ബലൂണൊക്കെ വീർപ്പിച്ച് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ എൻ്റെ അനിയത്തിയുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം നമ്മൾ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും പോവും.
പോയില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കും സങ്കടമാണ്, പിന്നെ വന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവും.
അത് കുഞ്ഞപ്പന്റെ വീട്ടില്.
കുഞ്ഞാപ്പൂവിൻ്റെ വീട്ടിലേക്ക് പോയി. എല്ലാവരും എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിവർത്തിയില്ല. പാത്തുക്കുട്ടി എപ്പോഴും എൻ്റെ പിന്നിലുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് വേറെ വോയിസ് ഇടാൻ ഒരു സമയമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു, അനിയത്തിയുടെ വീട്ടിൽ. അപ്പോൾ അനിയത്തിയുടെ വീട് ജോയിൻറ്റ് ഫാമിലിയാണ്. അപ്പോൾ എല്ലാവരും വീ അടുത്തടുത്ത് തന്നെ വീടായതുകൊണ്ട് വെക്കേഷൻ ടൈം ആയതുകൊണ്ട് കുട്ടികൾ കുട്ടികളെല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അനിയത്തി വന്നിട്ട് അവളെപ്പോഴും പറയും ഫോൺ ചെയ്യുമ്പോഴൊക്കെ ഇവിടെ കൊക്കോ പഴമുണ്ട് കൊക്കോ പഴമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പോയതും ചോദിച്ചു എനിക്ക് കൊക്കോ പഴം കാണിച്ചതായോ എന്ന് പറഞ്ഞപ്പോൾ അവൾ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് കാണിച്ചിരിക്കുകയാണ്. പക്ഷെ ഞാൻ പോകുന്നുള്ള കാര്യം അവൾക്ക് അറിയാത്തത് കൊണ്ട് തലേ ദിവസമാണ് ഒരു കായ പറിച്ച്, പഴുത്ത കായ പറിച്ച് കഴിച്ചത്. ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ പോകുന്ന അറിഞ്ഞതാണെങ്കിൽ എടുത്ത് വെക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാരമില്ല, ഇനി പഴുക്കുമ്പോൾ തരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കൊക്കോക്കായ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കൊക്കോ പഴം ഉണ്ട് കേട്ടോ. ഞാൻ നമ്മളൊക്കെ ശരിക്കും ഞാനിത് നേരിട്ട് അധികം കണ്ടിട്ടില്ല, കുറേ ദൂരെ ഇങ്ങനെ ചെടികളിൽ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ അടുത്ത് തൊട്ട് അതിൻ്റെ മണം അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോയതിന് മെയിൻ കാര്യം. എൻ്റെ അനിയത്തിയുടെ ഹൗസ് വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഹൗസ് വാമിങ് അടുത്താവുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ വരുമ്പോഴൊക്കെ പോയി നോക്കും. അപ്പോൾ അത് പണിതുകൊണ്ടിരിക്കുന്ന വീടാണ് കേട്ടോ. ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോഴാണ് അവിടുത്തെ ഉമ്മ പറഞ്ഞത് വീട്ടിൽ കുറേ പേരക്കകളുണ്ട്, അപ്പോൾ നല്ല മധുരമാണ് കേട്ടോ. ഈ പേരക്കയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മധുരമാണ്. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും പേരക്കയൊക്കെ ഉണ്ട്. അതുപോലെ തിരുപ്പൂരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പേരക്ക വാങ്ങാൻ കിട്ടും. അങ്ങനെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ട് കുട്ടികൾ, നമ്മളല്ല കേട്ടോ, അവിടുത്തെ ഉമ്മയാണ് പറഞ്ഞത് എല്ലാവർക്കും പറിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ തന്നെ പോയി മരത്തിൽ കയറി കുറേ ഒരു ബക്കറ്റോളം, ഒരു കുഞ്ഞു ബക്കറ്റ് കേട്ടോ, വലിയ ബക്കറ്റല്ല. അവിടുത്തെ കുട്ടികളെല്ലാവരും മരത്തിൽ കയറി തോട്ടി വെച്ചിട്ടും ഒക്കെ പറിച്ച് ഒരു ബക്കറ്റോളം പേരക്ക പറിച്ചിട്ട് ഞങ്ങൾ ഓരോരുത്തർ പേരയ്ക്കും ഒക്കെ, ഞാൻ മാത്രമല്ല കേട്ടോ, നാത്തൂനും അനിയ ബബിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, താത്തയും മാമിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഓരോ എന്താ പറയുക പേരയ്ക്ക എടുത്ത് കയ്യിൽ പിടിച്ചിട്ട് അവളുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ പോയി കണ്ടിട്ട് വരുമ്പോഴത്തേനും ഏകദേശം ഒരു ബക്കറ്റ് പേരയ്ക്ക കാലിയാവാനായിട്ടോ. ബാക്കി കുറച്ച് ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ കിട്ടിയുള്ളൂ. അങ്ങനെ നമ്മൾ രാത്രിയായി തിരിച്ച് വീടെത്തിയപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, വെരി നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇതേപോലെ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒരു എന്താ പറയുക ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്. വലിയ ഷോപ്പിംഗ് അല്ല, നമ്മുടെ ഗ്രാമത്തിലുള്ള ഒരു ചെറിയൊരു കടയിൽ ഒരു ചെറിയൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും, ഓരോ ദിവസം ഇന്ന ഇന്ന സ്ഥലത്തേക്ക് പോവാട്ടോ എന്ന്. ഞാൻ തിരുപ്പൂരിൽ നിന്നിട്ട് താത്ത കോയമ്പത്തൂരിൽ നിന്നിട്ട് ബബി എറണാകുളത്താണെങ്കിൽ എറണാകുളത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മുടെ വീട്ടിൽ, മാമി മാമിയുടെ വീട്ടിലൊക്കെ ഇരുന്ന് നമ്മളിങ്ങനെ എല്ലാവരും, അതുപോലെ തന്നെ കസിൻ എല്ലാവരും അവരെല്ലാവരും അമ്മായിയുടെ മക്കളും എല്ലാവരും വെക്കേഷന് വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും പ്ലാൻ ചെയ്യും. പക്ഷെ ഒന്നും നടക്കാറില്ല. നൂറെണ്ണത്തിൽ ഒന്നോ രണ്ടെണ്ണമൊക്കെ നടക്കും. അതേപോലെ പ്ലാൻ ചെയ്ത ഒന്നായിരുന്നു ഞങ്ങൾക്കിങ്ങനെ വൈകുന്നേരം കുട്ടികളെല്ലാം വീട്ടിൽ വിട്ട് നമ്മൾ മാത്രം ഒരു യാത്ര പോകണം, നടക്കണം എന്നൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കൂടെയുള്ള അമ്മായിമാരാണെങ്കിലും അനിയത്തിമാരും താത്തയും നാത്തൂനും പറഞ്ഞ മാതിരി മാമി വാപ്പ എല്ലാവരും നമുക്ക് നമ്മളങ്ങനെ ഒഴിഞ്ഞു വിട്ട മാതിരിയാണ്, കയറൂരി വിട്ട മാതിരിയാണ് നമുക്ക് കിട്ടുന്ന ഫ്രീഡങ്ങൾ നന്നായിട്ട് നമ്മൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് വരുന്ന സമയത്ത് ഐസ്ക്രീം കണ്ടപ്പോൾ കുട്ടികളൊന്നും ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തന്നെ കുട്ടികളെ ഞങ്ങൾ തന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് അതിങ്ങനെ ചേഴ്സൊക്കെ അടിച്ച് ഞങ്ങളൊക്കെ തിന്ന് ഇങ്ങനെ പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇങ്ങനെ തിന്നിട്ട് നടക്കില്ലേ, അതേപോലെയൊക്കെ തിന്നിട്ട് നടന്നിട്ടോ. ഇതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഇത് കണ്ടോ, അത് കിളിക്കാമ്പെട്ടിൻ്റെ ചെടിയാണ്. പക്ഷെ അതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിയിട്ടാണ് കേട്ടോ അവിടെ ചേച്ചി. ആ അതൊരു വീടാണേ. ആ വീട്ടിൽ പാത്രങ്ങൾ വാങ്ങാനാണ് നമ്മൾ വന്നത്. അലുമിനിയം, സ്റ്റീല്, പ്ലാസ്റ്റിക് ഒക്കെ പാത്രങ്ങൾ വിൽക്കുന്ന ഒരു വീടാണ്. അവർക്ക് തന്നെ കമ്പനിയുണ്ട്. കമ്പനിയിൽ ഉണ്ടാക്കി വീടുകളിൽ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കും. ഇവിടുന്ന് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ ആൾക്കാർ വന്ന് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് പൊതുവേ നമ്മൾ സാധനങ്ങൾ വാങ്ങുക. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വേണ്ട സാധനങ്ങളൊക്കെ കിട്ടും. വേണമെന്ന് പറഞ്ഞാൽ പുതിയ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കും, അല്ലെങ്കിൽ അവർ കൊണ്ടുതരും. അങ്ങനെയുള്ള കുറേ നമുക്കുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. തൊട്ടടുത്തുമാണ് ആയതുകൊണ്ട് നമ്മളിവിടെ തന്നെയാണ് മിക്കവാറും പുതിയ വീട് വയ്ക്കുമ്പോഴും ഒക്കെ ഇവിടെ നിന്നാണ് വന്ന് വാങ്ങിക്കുക. ഞാൻ തിരുപ്പൂർക്ക് വേണ്ട എൻ്റെ ഏകദേശം എല്ലാ പാത്രങ്ങളും ഇങ്ങനത്തെ അലുമിനിയം സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വന്ന് വാങ്ങിയിട്ട് പോവുക. അപ്പോൾ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ കുറേ എന്താ പറയുക പാത്രങ്ങളുണ്ടായിരുന്നു, വെറൈറ്റി വെറൈറ്റി പാത്രങ്ങളുണ്ടായിരുന്നു. ഇഡ്ഡലി തട്ട്, കത്തി, പുട്ട്, പുട്ട് കുറ്റി, എന്താ അങ്ങനെ കുറേ ചട്ടി, ഊറ്റാങ്കല്ല്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ നാട്ടുപുറങ്ങളിലൊക്കെ ചോറ് വടിക്കാൻ വേണ്ടിയിട്ട് ഊറ്റി വടിക്കാൻ വേണ്ടിയിട്ട് ഊറ്റാങ്കല്ല് എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, തിരുപ്പൂരിൽ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ നിറയെ ആൾക്കാർ വരുമ്പോൾ ചട്ടിയിലിങ്ങനെ എന്താ പറയുക ചട്ടിയിലിങ്ങനെ വടിക്കുമ്പോൾ മേളക്കൂടെ ഇങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ആ ഒരു പേടിയിൽ ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെയാണ് പോയത്. പിന്നെ ഞങ്ങൾ തിരിച്ച് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ തിരിച്ച് വന്നത്. പിന്നെ നമുക്ക് വേണ്ട മോപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ പൊതുവെ വാങ്ങിക്കുക. നല്ല സാധനങ്ങൾ എനിക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. അങ്ങനെ എനിക്ക് തിരുപ്പൂർക്ക്, കോയമ്പത്തൂർക്ക്, അതുപോലെ വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് എല്ലാ സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകണ്ട. അപ്പോഴത്തേനും നല്ല വൈകുന്നേരമായി. അവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, ഒരു ക്ലബ്ബ് ഇനോഗ്രേഷൻ അങ്ങനെ എന്തൊക്കെയോ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കുറച്ച് ആൾക്കാരെയൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ്ടോ നമ്മൾ തിരിച്ചു വരുമ്പോൾ അമ്പിളിമാമ വന്നിട്ടുണ്ട്. വൈകുന്നേരമായി. നമ്മൾ പോയതും ഏകദേശം ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം ഒരു അഞ്ചര ആറ് മണീൻ്റെ ഒക്കെ അടുത്തായിട്ടോ. അപ്പം നല്ല ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് ആ ഈ സമയം കഴിഞ്ഞാൽ നമ്മുടെ റോഡ് കഴിഞ്ഞാൽ നമുക്ക് പാടത്തിൻ്റെ ഉള്ളിൽ കൂടെയാണ് നടന്നു പോകേണ്ടത്. അപ്പോൾ ഇരുട്ടായിട്ടുണ്ടെങ്കിൽ പാടത്തു കൂടെ നടന്നു പോയാൽ വല്ല ഇഴജന്തുക്കളൊക്കെ വരുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാലും സാരില്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ച് പാട്ടൊക്കെ പാടി. ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ പാടവരമ്പുകളും നല്ല രസമായിരുന്നു കേട്ടോ കൊറ്റികൾ വറക്കണത്. പിന്നെ വൈകുന്നേരം ഈ എന്താ പറയുക നമ്മുടെ ദേശാടന കിളികളൊക്കെ ഉണ്ടാവില്ലേ, കൊറ്റികളൊക്കെ, അവരൊക്കെ കൂട് ചേരുന്ന ആ സമയം നല്ല രസമായിരുന്നു കാണാൻ. പണ്ടൊക്കെയാണ് ഇതുപോലെയൊക്കെ നമുക്കൊരു അവസരങ്ങൾ കിട്ടുക.
ഇപ്പം ഇനി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരുന്നതാണ് മാമിയും എല്ലാവരും. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമായി ഇതുപോലെ നടക്കാൻ. ആദ്യത്തെ കാത്തിരുന്നല്ല, നമ്മളിങ്ങനെ എപ്പോഴും വെക്കേഷനും പത്ത് ദിവസം ലീവിനൊക്കെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ നടക്കാറുള്ളതാണ് കേട്ടോ. അങ്ങനെ നല്ല ഇരുട്ടായി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരമ്പത്ത് കൂടെ നടന്നു പോകണം. അപ്പുറത്തെ പാടം, ഇപ്പുറത്തെ എന്താ പറയുക ഇങ്ങനെ പാമ്പിൻ കാവ്, അമ്പലം ഒക്കെയാണ്. അതുകൊണ്ടാണ് ഇഴജന്തുക്കളെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുട്ടല്ലേ പാസ് ചെയ്യുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. ബട്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമായിട്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് കയ്യിലിങ്ങനെ സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ കുത്തി കുത്തി അങ്ങനെയാണല്ലോ പറയുക, നമ്മൾ കാലടിച്ചടിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ പാമ്പൊക്കെ മാറിപ്പോകുന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഇത്ര നേരം വൈകിയില്ലേ, ഇനി വാപ്പി എന്തെങ്കിലും പറഞ്ഞാലോന്ന്. പക്ഷെ ഒന്നും സംഭവിച്ചില്ല, ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ അങ്ങനെ റോഡെത്തി, തിരിച്ച് ഞങ്ങൾ റോഡിലേക്ക് എത്തി. അപ്പോൾ എല്ലാവരും വീട്ടിൽ കയറിയപ്പോഴും രണ്ട് കാക്കകൾ മാത്രം പോവാതെ ലൈൻ കമ്പിയിലിരുന്ന് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ വവ്വാലുകൾ പറക്കുന്നുണ്ടായിരുന്നു. സോ ഞങ്ങളങ്ങനെ പർച്ചേസൊക്കെ കഴിഞ്ഞ് വീടെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.